ഉടുമ്പൻചോല പാറത്തോട്ടിൽ സ്കൂൾ ബസ്സിലേക്ക് പിക്കപ്പ് ജീപ്പ് ഇടിച്ചു കയറിയ അപകടം. സ്കൂൾ കുട്ടികളുമായി പോവുകയായിരുന്ന ബസ്സിന് പിന്നിലേക്കാണ് ജീപ്പ് ഇടിച്ചു കയറിയത്. സ്കൂൾ കുട്ടികൾ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ 8:30-യോട് കൂടിയാണ് സംഭവം നടന്നത്. പാറത്തോട് മേട്ടകളിൽ നിന്നും സ്കൂൾ കുട്ടികളെ കയറ്റിയ ശേഷം പാലത്തിന് സമീപം ബസ് നിർത്തിയിടുകയായിരുന്നു. പിന്നാലെ നെടുങ്കണ്ടം ഭാഗത്തു നിന്നും എത്തിയ പിക്കപ്പ് ജീപ്പ് ബസിന്റെ പിൻവശത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് വാഹനമിടിക്കുവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ജീപ്പിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. വാഹനം ഇടിക്കുന്ന സമയം സ്കൂൾ ബസ്സിനുള്ളിൽ കുട്ടികൾ ഉണ്ടായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കുട്ടികൾ തെറിച്ചു വീഴാതിരുന്നതിനാൽ അപകടം ഒഴിവായി. ശാന്തൻപാറയിലെ സ്വകാര്യ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മേഖലയിലെ അനധികൃത പാർക്കിംഗ് മുമ്പും അപകടങ്ങൾക്ക് കാരണമായിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Udumbanchola.